ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് മേഖലാ സമ്മേളനം നടന്നു. പൊതുസമ്മേളനം കാസർഗോഡ് അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ അൻവർ സാദത്ത് ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് മേഖലാ സമ്മേളനത്തിന് രാവിലെ കാസർഗോഡ് മേഖലാ പ്രസിഡന്റ് സണ്ണി ജേക്കബ് പതാക ഉയർത്തിയതോടെയാണ് തുടക്കമായത്. രാവിലെ നടന്ന പൊതുസമ്മേളനം കാസർഗോഡ് അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ അൻവർ സാദത്ത് ഉദ്ഘാടനം ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം നടന്ന പ്രതിനിധി സമ്മേളനം കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് സുകുനൈരിയ ഉദ്ഘാടനം ചെയ്തു. പ്രതിനിധി സമ്മേളനത്തിൽ 2025-26 വർഷത്തെ ഭാരവാഹികളായി പ്രസിഡന്റായി വാമൻകുമാർ, വൈസ് പ്രസിഡന്റായി സുബ്രഹ്മണ്യ, സെക്രട്ടറിയായി സരിത എല്ലോറ, ജോയിന്റ് സെക്രട്ടറിയായി ഗണേഷ് റായ്, ട്രഷററായി അജിത് കുമാർ എന്നിവരെ തിരഞ്ഞെടുത്തു. News bureau, Kasaragod.